എൻ്റെ പേര് ഷിൻസി, ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനേഴിനാണ് കൃപാസനത്തിൽ വന്ന് ആദ്യത്തെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്ക് കൃപാസന മാതാവിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. അവിടെ ഒത്തിരി ചേച്ചിമാർ ഉടമ്പടി എടുക്കുന്നുണ്ട്. അങ്ങനെ പത്രം കിട്ടുന്ന വഴിയാണ് ഞാൻ മാതാവിനെ അറിയുന്നത്. അങ്ങനെ വന്ന് ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത സമയത്ത് സാധാരണ എല്ലാവർക്കും നല്ല കാര്യങ്ങളാണ് സംഭവിക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി എടുക്കുമ്പോഴെല്ലാം എനിക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ആദ്യം വരും. അത് ഞാൻ വിശ്വസിക്കുന്നത് എന്നെ പരീക്ഷിക്കാൻ വേണ്ടി മാതാവ് ചെയ്യുന്നതാണെന്നാണ്. ഞാൻ ആ സമയത്ത് German പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുമായിരുന്നു. അപ്പം ഡിസംബർ ഇരുപത്തൊമ്പതിന് എന്നോട് German കോളേജിൽ വന്ന് അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഉടമ്പടി എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, എന്നെ വിളിച്ച് പറഞ്ഞു എനിക്കതിൽ അഡ്മിഷൻ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പം വീട്ടിൽ നിന്ന് പറയുകയുണ്ടായി, ജോലിയും കളഞ്ഞ് വന്നു, അഡ്മിഷൻ കിട്ടില്ല, ഇനി എന്ത് ചെയ്യുന്നുള്ളൊരു സംസാരം വന്നു. അപ്പോൾ സാധാരണ എനിക്ക് സാധാരണ ദേഷ്യമാണ് വരാറ്. അപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഞാൻ ആദ്യം ചെയ്തത് ഹാളിൽ പോയിരുന്നിട്ട് ഈശോയുടെ രൂപം നോക്കി വിശ്വാസപ്രമാണം ചെല്ലുകയാണ് ചെയ്തത്. ഞാൻ ഒത്തിരി വിശ്വാസപ്രമാണം ചൊല്ലിക്കഴിയുമ്പോൾ എൻ്റെ സങ്കടം അങ്ങ് അടങ്ങി. പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുഴപ്പമില്ല, ക്ലാസ് ഇരുപത്തൊമ്പതിന് സ്റ്റാർട്ട് ചെയ്യും, വന്നോളാൻ പറഞ്ഞു. ഞാൻ ബി ടു വരെ പഠിച്ചു. അതിനുശേഷം ഞാനവിടെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പേര് സ്റ്റുഡൻസ് എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് എക്സാം എഴുതുന്നതിന് മുമ്പ് പിന്നെയും ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. ഞാൻ ബി ടുവിൻ്റെ എക്സാം എഴുതി. മൂന്ന് മൊഡ്യൂളായിരുന്നു എഴുതിയിരുന്നത്. അതിൽ രണ്ടെണ്ണം ഞാൻ മാതാവിൻ്റെ കൃപ കൊണ്ട് പാസ്സായി. മാതാവിൻ്റെ കാശുരൂപം ഞങ്ങൾ കൊണ്ടുപോയിരുന്നു എക്സാം എഴുതാൻ വേണ്ടി. പിന്നെ ഉടമ്പടി ഉപ്പ് ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ കസേരയുടെ ചുറ്റും ഞങ്ങൾ ഇരുന്നിട്ടാണ് എക്സാം എഴുതാനിരുന്നത്. ഏതാണ്ട് രണ്ട് മൊഡ്യൂളിന് പഠിച്ചത് അമ്മ എന്നെ ജയിപ്പിച്ചു തന്നു. പിന്നീട് ഞാൻ എക്സാമിന് ഡേറ്റ് നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് പിന്നെ ഉടമ്പടി പുതുക്കിയല്ലോ. ആ സമയത്ത് പിന്നെ എനിക്കൊരു പ്രതിസന്ധി ഉണ്ടായി. എനിക്ക് അവിടെ എൻ്റെ ബാക്കി പ്രോസസ്സിങ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞില്ല അറിയാണ്ട് ഞാൻ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് എൻ്റെ കൂട്ടുകാരി ജാസ്മിൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, സ്റ്റുഡൻസിനെ ബീറ്റ് പഠിച്ചവരെ പുറത്തോട്ട് കൊണ്ടുപോകും, ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ കൊണ്ടുപോകും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചു. ഒത്തിരി പൈസയൊന്നും സാമ്പത്തികം ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ പോയി ചേർന്നു. അവിടെ ചേർന്നതിന് ശേഷം ഞാൻ പിന്നെ എക്സാം എഴുതി ജയിച്ചു, ബാക്കി എക്സാം. പിന്നീട് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ജനുവരിയിൽ. അപ്പം ഞാൻ ഡിസംബർ ഇരുപത്തേഴിന് വന്ന് രണ്ടാമതെൻ്റെ ഉടമ്പടി പുതുക്കി. അതിനുശേഷം ഞാൻ കോളേജിൽ ചെന്ന് എക്സാം എഴുതി ജയിച്ചു. ഇൻ്റർവ്യൂ ചെയ്ത് ജനുവരി ഇരുപത്താറിന് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ പാസ്സായി, ഓസ്ട്രിയയിലോട്ടുള്ളത്. അപ്പം അതിലൊരു പ്രതിസന്ധി വന്നത്, ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് ഒറിജിനൽസ് എല്ലാം വേറൊരു ഏജൻസിക്ക് ഓൾറെഡി നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ ചേരുന്നതിന് മുന്നേ. അപ്പം അത് ഓൾറെഡി ജർമ്മനിക്ക് അയച്ചു. അപ്പം അവിടെ സ്റ്റക്കാണ്, സിക്സ് ആറ് മാസം കഴിഞ്ഞിട്ട് തിരിച്ച് വരുവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. ഉടമ്പടി ഉടമ്പടി കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് അത് എങ്ങനെയും കൊണ്ടുതരണം. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നവർ പറഞ്ഞത് ആ സർട്ടിഫിക്കറ്റ് രണ്ട് മാസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ എനിക്ക് വേറെ നെക്സ്റ്റ് എൻ്റെ പുറകിൽ വരുന്ന ബാച്ചിൻ്റെ കൂടെ എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെയും ഒരുപാട് ലാഗാവും, പോകാൻ പറ്റത്തില്ല പെട്ടെന്ന്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം ആറ് മാസം എടുക്കുമെന്ന് പറഞ്ഞ എൻ്റെ സർട്ടിഫിക്കറ്റ് ഫെബ്രുവരി ആയപ്പോൾ തന്നെ രണ്ട് മാസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ കയ്യിൽ തിരിച്ച് കിട്ടി. അവിടെ നിന്ന് തന്നെ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ വിളിച്ച് പറഞ്ഞു സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്, മേടിച്ചു മേടിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞ് വിളിച്ച് പറഞ്ഞു. എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം എനിക്ക് തിരിച്ച് കിട്ടി. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രോസസ്സിങ് പെട്ടെന്ന് ചെയ്യാൻ പറ്റി. എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ വിസ കഴിഞ്ഞ മാസം അടിച്ചു വന്നു. ഞാൻ ഈ ഒമ്പതാം തീയതി ഞാൻ ഓസ്ട്രിയയ്ക്ക് പോവാണ്. അത് മാതാവിൻ്റെ വലിയ കൃപയായിട്ട് ഞാൻ കാണുന്നു. എൻ്റെ എല്ലാ തടസ്സങ്ങളും നീക്കി തന്ന എൻ്റെ മാതാവിന് നന്ദി. പിന്നെയുള്ളത് എൻ്റെ ചേട്ടൻ്റെ ജാമ്യമായിരുന്നു. അവനൊരു കേസിൽ പെട്ടിട്ട് ആറ് മാസത്തോളം അവൻ ജയിലിലായിരുന്നു. അവന് ചേട്ടന് എല്ലാ കോടതിയിലും വെച്ചു, സുപ്രീം കോടതിയിൽ വെച്ചു, ഹൈക്കോടതിയിൽ വെച്ചു, ഒന്നും കിട്ടിയില്ല. ഞാൻ മാതാവിൻ്റെ എണ്ണ എൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ച് അവൻ്റെ തലയിലാണ്, അവൻ്റെ നെറ്റിയിലാണ് ഞാനിത് വരച്ച് പ്രാർത്ഥിക്കുന്നതെന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ അവന് പെട്ടെന്ന് തന്നെ ആ ആ കിട്ടാതിരുന്ന ആ ബെയില് അവന് പെട്ടെന്ന് കിട്ടി. ഇതെല്ലാം ഞാൻ ആ രണ്ടാമത്തെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് കിട്ടിയത്. അതിനു മുന്നേ ഞാനിവിടെ ജപമാല റാലിക്ക് വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രത്യേകിച്ച് നിയോഗമൊന്നും വെച്ചില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞത് ഞാൻ എൻ്റെ എല്ലാ നിയോഗങ്ങളും ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട്, അത് മാത്രമേ എനിക്കുള്ളൂ. അപ്പം ഞാൻ അച്ഛൻ്റെ ഒരു നോട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ കുറേ തമ്പുരാനിൽ നിന്ന് നിങ്ങൾ അകന്ന് നിൽക്കുന്ന കുറേ പ്രവർത്തികൾ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, ഉറപ്പായും നിങ്ങളുടെ പ്രാർത്ഥന ഫലമണിയെന്നാണ് അതിനകത്തുണ്ടായിരുന്നത്. അപ്പം ഞാൻ മാതാവിനോടൊരു ഞാൻ നേരിട്ട് മാതാവിനോട് ഒരു ഉടമ്പടി ചെയ്തു. ഞാൻ എൻ്റെ എല്ലാ എനിക്ക് ചീത്തയായിട്ട് തോന്നുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ നിർത്താം, ഞാൻ ജീവിതകാലത്തേക്ക് ഞാൻ ചെയ്യില്ല. പക്ഷേ മാതാവിന് ഞാൻ ഒരു അഞ്ച് മാസം തരാം, അതിനുള്ളിൽ എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരണമെന്ന് ഞാൻ മാതാവിനോട് ഉടമ്പടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് സാധിച്ചു കിട്ടിയത്. അപ്പോൾ ചേട്ടായുടെ ബെയിൽ അങ്ങനെ കിട്ടി, എൻ്റെ വിസ ശരിയായി. പിന്നീട് എനിക്ക് ചെയ്ത് കിട്ടിയത് എൻ്റെ പപ്പായുടെ ഒരു സ്ഥലമുണ്ടായിരുന്നു. അത് ഏഴ് വർഷമായിട്ട് പപ്പായുടെ പേരിൽ എഴുതി കിട്ടാതിരിക്കുമായിരുന്നു, ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. പെട്ടെന്ന് പപ്പ ഒരു ലോണിന് വെച്ചിട്ട്, അത് അമ്മച്ചിയുടെ പേരിലായിരുന്നു, പപ്പയുടെ അമ്മയുടെ പേരിലായിരുന്നു. ഒരു ലോണിന് വെച്ചിട്ട് അമ്മ വല്യമ്മയുടെ പേരിലാണ് ലോണിന് വെച്ചിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ടാ വല്യമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ടായിട്ട് അമ്മ അത് പെട്ടെന്ന് തന്നെ പപ്പയുടെ പേരിൽ എഴുതി കൊടുത്തു. അപ്പം പപ്പയുടെ അനിയത്തിയും ചേട്ടനും അത് വേറെ സജഷൻസ് ഒന്നും ഇല്ലാണ്ട് അത് ഒപ്പിട്ട് കൊടുത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഞാനവിടെ ഉപ്പ് വിതറിയിരുന്നു ആ പറമ്പിൽ. അപ്പം അതിൻ്റെ ഫലമായിട്ടാണത് എഴുതി കൊടുത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നെയുള്ളത് എൻ്റെ മമ്മിക്ക് ഇരുപത്തേഴ് വർഷമായിട്ട് ഹാർട്ടിന് ഒരു ഡിസീസ് ഉണ്ടായിരുന്നു. ആർ എച്ച് ഡി എന്ന് പറയും. അതിന് ഒരു മൈനർ സർജറി ഓൾറെഡി ചെയ്തതാണ്. അതിന് ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു ഞങ്ങൾ കുറേ ഹോസ്പിറ്റലിൽ ഞങ്ങൾ അന്വേഷിച്ച് നടന്നു. അപ്പം അതിനൊരു ആറേഴ് ലക്ഷം രൂപയാവും, ഏഴെട്ട് ലക്ഷം രൂപ ആവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മൂലം ഞങ്ങളത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു. അത് ഞാൻ പെട്ടെന്ന് ഞാൻ നേഴ്സിംഗ് നേഴ്സ് നേഴ്സിംഗ് ആണ്. അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഇത് കാണിക്കുകയും പുള്ളി പറഞ്ഞു എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ അത് പ്രശ്നമാകും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചത് യൂട്യൂബിൽ ധ്യാനമൊക്കെ കൂടി പ്രാർത്ഥിച്ചത് മാതാവിനോട് പറഞ്ഞത് എൻ്റെ മമ്മീനെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയൊരു ഹോസ്പിറ്റലും അതിന് മാതാവ് ഒരുക്കുന്ന ഒരു ഡോക്ടറിനെ ഞങ്ങൾക്ക് ശരിയാക്കി തരണമെന്നായിരുന്നു ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ലാത്തൊരു ഹോസ്പിറ്റൽ, ഏനപ്പോലും ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്തത്. ഞങ്ങൾ അന്ന് മാതാവിൻ്റെ ഇടപെടൽ മൂലം എൻ്റെ അങ്കിള് വഴി അറിഞ്ഞതാണ് ഡോക്ടറിൻ്റെ പേര്, ശക്തിവേൽ എന്നാണ് ഡോക്ടറിൻ്റെ പേര്. പുള്ളി ഒരു മെയിൻ കാർഡിയാക് കാർഡിയാക്കിൻ്റെ ഡോക്ടറാണ് ഏനപ്പോലുള്ളത്. അപ്പം ഡോക്ടറിനെ പോയി കാണുകയും പുള്ളി എത്രയും വേഗം മമ്മീനെ കൊണ്ട് അഡ്മിറ്റാക്കാൻ പറയുകയും മമ്മീനെ കൊണ്ട് കാണിച്ച് അന്ന് തന്നെ അഡ്മിറ്റാക്കി ഒരാഴ്ചക്കുള്ളിൽ മമ്മിയുടെ ഓപ്പറേഷൻ ചെയ്യുകയും അതിൻ്റെ ക്യാഷ് ഇൻഷുറൻസ് ആയിട്ടും പിന്നെ മമ്മിയുടെ കുറേ ഫ്രണ്ട്സ് സംഭാവന ചെയ്തിട്ടായിട്ടും ആ സാമ്പത്തികം ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ശരിയാക്കാൻ പറ്റി. അത് മാതാവിൻ്റെ ഇടപെടൽ മൂലമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞാനങ്ങനെ എപ്പോഴും കൊന്ത ചെല്ലത്തില്ല. വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കൊന്ത ചെല്ലും, അപ്പോഴുള്ള ബൈബിൾ വായനയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ എനിക്ക് കൊന്തയില്ല, എനിക്ക് കൊന്ത ചെല്ലാൻ ഒരു തോന്നലാണ്. പിന്നെ ഞാൻ സ്കൂട്ടി ഓടിക്കുമ്പോൾ സ്കൂട്ടി ഓടിക്കുമ്പോൾ സാധാരണ നമ്മൾ വീടല്ലേ വീടല്ലേ എന്നാണ് പ്രാർത്ഥിച്ചിട്ട് പോകുന്നത്. ഉടമ്പടിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഞാൻ ഫുള്ള് നന്മ നിറഞ്ഞ പറയും വിശ്വാസ പ്രമാണമാണ് ചെല്ലുന്നത്. ഞാൻ അതിന് ശേഷം ഞാൻ വീണിട്ടില്ല സ്കൂട്ടിയെന്ന്. പിന്നെ പത്രം കൊടുക്കുന്നതാണെങ്കിലും ഞാൻ ഒരു കെട്ട് എപ്പോഴും മാറ്റി വെക്കും. മൂന്ന് കെട്ടുള്ളതിൽ രണ്ട് കെട്ട് ഞാൻ ഫ്രണ്ട്സിനും അങ്ങനെ ഇങ്ങനെ കൊടുക്കും. ഒരു കെട്ട് എൻ്റെ വീട് കുറച്ച് മലയുടെ മുകളിലാണ്. അപ്പം എല്ലാവരും ചോദിക്കും നീ എന്തിനിങ്ങനെ മാറ്റി വെക്കുന്നേ, പള്ളി കൊണ്ടുപോയി കൊടുത്താൽ പോരെ, പെട്ടെന്ന് തീരൂലേ എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് മാറ്റി വെക്കുന്നത് മലയായതുകൊണ്ട് എനിക്ക് എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ചെന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചു കൊടുക്കണം. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് വിശ്വാസപ്രമാണം ചൊല്ലി ഞാനിങ്ങനെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കൊണ്ട് പോയിട്ട് എല്ലാ വീട്ടിലും കയറി ഇറങ്ങി ചെല്ലും, അവിടെ കൊടുക്കും. അക്രൈസ്തവ കുടുംബങ്ങളുണ്ട്, അവിടെയൊക്കെ ഞാൻ കൊടുക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രാ പത്രങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നെ അടുത്ത് ഉള്ള വീട്ടിലെ ചേച്ചിമാരൊക്കെ പറഞ്ഞു വിടും, പോയിട്ട് വരുമ്പം എണ്ണ മേടി തിരി മേടിച്ചിട്ട് വരണം, മാതാവിൻ്റെ രൂപം മേടിച്ചിട്ട് വരണം എന്നൊക്കെ പറയും. അതൊക്കെ ഞാൻ അവർക്ക് മേടിച്ചു കൊടുക്കും. അങ്ങനെ എൻ്റെ പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് പോവുകയാണ്. എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് നിൻ്റെ പ്രാർത്ഥന കേൾക്കില്ല, നീ പ്രാർത്ഥിച്ച് നിനക്ക് ആദ്യത്തെയും രണ്ടാമത്തെയും പ്രാർത്ഥന നിൻ്റെ പ്രാർത്ഥന ജീവിതം ശരിയാവാഞ്ഞിട്ടാണ് നിൻ്റെ പ്രാർത്ഥനകളൊന്നും കേൾക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വീട്ടിൽ പറയുന്നത്, എന്നോട് മാതാവ് പറയട്ടെ എൻ്റെ പ്രാർത്ഥന കേൾക്കത്തില്ല എന്ന്. മാതാവ് മാതാവിൻ്റെ അടുത്താണ് ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്നത്. മാതാവ് ഉടമ്പടി ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ പ്രാർത്ഥന ഞാൻ നിർത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ കനിഞ്ഞ് എനിക്ക് കൃപകൾ നൽകി എന്നെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയും.
ഈ മകളാണ് ഈ കുടുംബത്തിൻ്റെ ഉടമ്പടി എടുത്തിട്ടുള്ള ആൾ. അപ്പോൾ ഉടമ്പടിയിൽ നിങ്ങൾ നിയോഗങ്ങൾ വായിക്കുമ്പോൾ അതിൽ സഹോദരനും കുടുംബത്തിലുള്ള വ്യക്തികളും എല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ ഇവിടെ ഒരുപാട് പേര് ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് പേര് സാക്ഷ്യം പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മൈക്കെടുത്ത് ദൈവാനുഭവം ഇത്രയും പേരുടെ മുൻപിൽ, ഒരു പക്ഷേ നാളെ ഇത് കാണുവാനിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ മുൻപിലുമൊക്കെ പറയണമെങ്കിൽ വ്യക്തമായിട്ട് ഇവർക്കൊരു ബോധ്യം ആ ഒരു ദൈവാനുഭവ കാര്യത്തിൽ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അതിൽ ഈ മകളെ വിശ്വസിക്കുവാനായിട്ട് കാരണമായിട്ടുള്ള ഒന്ന്, തൻ്റെ വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ എത്രയും വേഗം തൻ്റെ മെറിറ്റിനും അപ്പുറം നിന്ന് ദൈവം ക്രമീകരിച്ച് തന്നു എന്നുള്ളതും, മാതാവിനോട് വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ അതിപ്പോൾ അവസാനം പറയുന്നുണ്ട്. മാതാവിനോടുള്ള വ്യക്തിപരമായ പ്രാർത്ഥനയും സ്നേഹവുമൊക്കെ എപ്പോഴും ആ പ്രാർത്ഥനയോടുള്ള പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം വ്യക്തിപരമായിട്ട് അനുഭവിക്കുവാൻ, ഒരു പക്ഷേ ഇപ്പോൾ ഈ മകൾ പറഞ്ഞ സഹോദരൻ്റെ കാര്യമാണെങ്കിലും മറ്റ് സാഹചര്യങ്ങളാണെങ്കിലും അത് ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച്, ഉടമ്പടി തൈലോ ഉടമ്പടിയിലെ ഉപ്പോ ഒക്കെ ഉപയോഗിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നടത്തുമ്പോൾ ഇനി പറയുന്ന സെക്കൻഡ് കക്ഷി അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന കക്ഷി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചുള്ള അതൊരു വിഷയമില്ല. കാരണം നമ്മളുടെ പ്രാർത്ഥനാ വിഷയത്തിൽ ദൈവം നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്നു. അവർ അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു സ്ഥിരീകരണവും അവർക്കുള്ള വിശ്വാസത്തിൻ്റെ ഒരു ആരംഭമോ അതിൻ്റെ ഒരു ആഴപ്പെടുത്തലോ ആയിരിക്കാം. പക്ഷേ ഇത് ഉടമ്പടിയിൽ ഒരുപാട് പേര് പറയുന്ന സാക്ഷ്യമാണ്. കാരണം അവരെപ്പോഴും സ്വന്തമായ കാര്യങ്ങൾക്കും അപ്പുറം മറ്റുള്ളവരുടെ നിയോഗങ്ങളും തങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് അവകാശപ്പെടും തക്കവിധമുള്ളൊരു ബോധ്യം അവർക്കുണ്ട്. പിന്നെ ഏറ്റവും അവസാനം ചുരുക്കുമ്പോൾ വ്യക്തിപരമായിട്ട് കൂടുതൽ പ്രാർത്ഥനയിലേക്ക്, അതാണ് ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞത്, ജപമാല ചൊല്ലുവാനും, ജപമാല ചൊല്ലുമ്പോൾ ഇപ്പം വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും ഒരു സംരക്ഷണം ലഭിച്ചു എന്നൊക്കെ ഉള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഒപ്പം ഉടമ്പടിയിലെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും വ്യക്തമായിട്ടും ഒരു ബോധ്യമുണ്ട്. ഇപ്പം രണ്ട് ഇത് കൊടുക്കണം, രണ്ട് ഒരെണ്ണം ഞാൻ വെച്ചിട്ട് പ്രാർത്ഥനയോട് ഇന്നടുത്ത്, അപ്പോൾ ഇതൊരു പ്ലാനിങ്ങോട് കൂടി പ്രാർത്ഥനയോടുകൂടി. അതുകൊണ്ടാണ് ചെറുപ്പക്കാരുടെ സാക്ഷ്യങ്ങൾ വ്യത്യസ്തമാകുന്ന ഇവർക്ക് ഒരു ബോധ്യമുണ്ട്, എന്ത് ചെയ്യണം, എങ്ങനെയെങ്കിലും കൊടുക്കുക എന്നുള്ളതല്ല, വ്യക്തമായിട്ട് ചെയ്യണം എന്നുള്ളൊരു ബോധ്യവും ഒരു ഒരു കാൽക്കുലേഷനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ ഈശോയും അവർക്ക് വ്യക്തമായ ബോധ്യം നൽകി അൾത്താരയിൽ തിരികെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്നും ഇനി ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഇനിയും വലിയ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പരിശുദ്ധ അമ്മ ഉടമ്പടി ജീവിതത്തിലൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.